നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. CSKയുടെ ഇത്തവണത്തെ പരാജയത്തിൻ്റെ പ്രധാന കാരണം എന്താണ്? ബാറ്റിംഗ് ആണ് എന്നെല്ലാവരും ഉറപ്പിച്ചു പറയും. പക്ഷേ ബാറ്റിംഗ് മാത്രമല്ല, ഫീൽഡിങ്ങിലും പ്രശ്നമുണ്ട് എന്നുള്ളത് നമ്മൾ നേരത്തെ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കിയിരുന്നു. അതായത് ഏറ്റവും കുറഞ്ഞ ക്യാച്ചിങ് എഫിഷ്യൻസി ഉള്ള ടീം CSK ആണ്. 3-ൽ 2 ക്യാച്ചുകൾ മാത്രമേ അവരെടുക്കുന്നുള്ളൂ എന്നുള്ളതാണ് കണക്ക്. അതിനെക്കുറിച്ച് നമ്മൾ ക്യാച്ചുകളുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ വേറെ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ CSKയുടെ വീഴ്ചയുടെ മറ്റൊരു യാഥാർത്ഥ്യം കാണിക്കുന്ന കണക്കാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. IPL 2025 power പ്ലേയിലെ സ്ട്രൈക്ക് റേറ്റ്, അതിലേറ്റവും ലോവസ്റ്റ് സ്ട്രൈക്ക് റേറ്റുള്ള ടീം അത് CSK ആണ്. കഴിഞ്ഞ കളിയിലൊക്കെ നമ്മൾ കണ്ടല്ലോ, 3 ഓവർ വരെ വെയിറ്റ് ചെയ്യേണ്ടി വരുന്നു ഒരു ബൗണ്ടറിയൊക്കെ അടിക്കാൻ. അങ്ങനെയൊക്കെ പോകുന്ന ടീം സ്വാഭാവികമായിട്ടും മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടും. പവർ പ്ലേ ക്യാപിറ്റലൈസ് ചെയ്യുക, ആ മൊമെൻറ്റം കണ്ടിന്യൂ ചെയ്യുക, ഡെത്ത് ഓവറിൽ പിന്നെ തീക്കാറ്റായിട്ട് ആഞ്ഞു വീശുക, ഇതാണ് T20യിൽ ഇപ്പോൾ ടീമുകൾ ചെയ്യുന്നത്. CSK നടക്കുന്ന നേരെ തിരിച്ചാണ്. അപ്പോൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ് IPL 2025 lowest batting strike rate in power play. ആ കാര്യത്തിൽ ഒന്നാമത്, അതായത് സ്ട്രൈക്ക് റേറ്റിൽ ഏറ്റവും താഴെ, ലോവസ്റ്റിൽ ഒന്ന് എന്നാണ് പറഞ്ഞത്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ ടോപ്പിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ഏറ്റവും താഴെ CSK ആണ്. CSKയുടെ പവർ പ്ലേ സ്ട്രൈക്ക് റേറ്റ് 124.65 മാത്രം. CSKയുടെ തൊട്ട് മുകളിലുള്ളത് സൺറൈസേഴ്സ് ഹൈദരാബാദാണ്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം വലിയ അറ്റാക്കിംഗ് പവറുള്ള ഓപ്പണേഴ്സ് ഉണ്ടായിട്ട് അവരുടെ അറ്റാക്കിങ് ഏറ്റവും താഴെ നിന്ന് രണ്ടാമതാണെന്ന് അർത്ഥം. നമ്മൾ പട്ടിക തിരിച്ചു പിടിച്ചാൽ രണ്ടാമതാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദ് 144.44. അവർക്ക് മുകളിലുള്ള DC ആണ് 145.49. പിന്നെ ഗുജറാത്ത് ടൈറ്റൻസ് വരുന്നു 146.53. അതിന് മുകളിൽ KKR 146.88. പിന്നെ മുംബൈ ഇന്ത്യൻസ് 148.26. അതിനും മുകളിൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് 150. പിന്നെ മൂന്നാം സ്ഥാനത്ത്, അതായത് ടോപ്പിൽ നിന്ന് മൂന്നാമത്, ലോവസ്റ്റിൽ നമ്മൾ പറയുകയാണെങ്കിൽ എട്ടാമത് വരുന്നത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു 152.08. രാജസ്ഥാൻ റോയൽസ് ആണ് അതിന് മുകളിൽ 161, 163.19. പഞ്ചാബ് കിങ്സ് ആണ് ഏറ്റവും നല്ല രൂപത്തിൽ പവർ പ്ലേ കൈകാര്യം ചെയ്യുന്നത് 166.32. അപ്പോൾ ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, CSK അല്ലാത്ത മറ്റൊരു ടീമിനും 120s strike rate ഇല്ല. CSK മാത്രമാണ് 120-ൽ സ്ട്രൈക്ക് റേറ്റ് ഈ പവർ പ്ലേയിൽ കൊണ്ടുപോകുന്നത്, 124.65. 140കളിലാണ് SRHും ഡൽഹിയും ഗുജറാത്തും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും മുംബൈ ഇന്ത്യൻസും ഉള്ളത്. പക്ഷേ മുംബൈ ഇന്ത്യൻസ് ഹൈ 140സിലാണ്. Then 150സിലാണ് LSGയുടെയും RCBയുടെയും പവർ പ്ലേ സ്ട്രൈക്ക് rate ഉള്ളത്. 160സിലാണ് RRും പഞ്ചാബ് കിങ്സും ഉള്ളത്. ഏതായാലും CSKയുടെ വീഴ്ചയുടെ മറ്റൊരു നേർസാക്ഷ്യമാണ് ഈ കണക്കെന്നത് പറയാതെ വയ്യ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.